അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് സെക്കൻഡ് ചാപ്റ്ററാണ്. ഇലൽ മസ്ജിദി എന്നാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്കറിയുന്ന ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദ്രസ AP EK syllabus, അതുപോലെ ഖുർആൻ ക്ലാസ്സുകളൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മിതമായ ഫീസിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മദ്രസ പഠനം മികച്ച രീതിയിൽ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിലോട്ട് കിടക്കാം. ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. ഇല ലേക്ക് എന്നാണ് മഴ വരുന്നത്. മസ്ജിദി പള്ളി. ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. യസ്മഉ മാജിദുൻ അസാന. യസ്മഉ സമിയ കേട്ടു, യസ്മഉ കേൾക്കുന്നു, മാജിദ് ബാങ്ക് കേൾക്കുന്നു. യസ്മഉ കേൾക്കുന്നു, മാജിദുൻ മാജിദ്, അസാന ബാങ്ക്. വ യദ്ഹബു ഇലൽ മസ്ജിദി മഅ അബീഹി. ദഹബ പോയി എന്നാണ്. യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകുന്നു. അപ്പോൾ വ യദ്ഹബു ഇലൽ മസ്ജിദി പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലോട്ട്, മഅ അബീഹി മഴ കൂടെ, അബീഹി ഉപ്പ, അവൻ്റെ ഉപ്പയുടെ കൂടെ. വ യതവല്ലഉ വുളൂ ചെയ്യുന്നു. വ യദ്ഖുലുൽ മസ്ജിദ, യദ്ഖുലു ദഖല പ്രവേശിക്കുക, യദ്ഖുലു പ്രവേശിക്കുന്നു, മസ്ജിദ പള്ളിയിലേക്ക്. യുസല്ലി സ്വലാത്ത സുബ്ഹി മഅ അബീഹി ജമാഅത്തുൻ. യുസല്ലി നിസ്കരിക്കുന്നു, സ്വലാത്ത സുബ്ഹി സുബ്ഹി നിസ്കാരം, മഅ അബീഹി ഉപ്പയുടെ കൂടെ, ജമാഅത്തൻ ജമാഅത്തായിട്ട്. വബഅദ സ്വലാത്തി വസ്സിക്രി വദ്ദുആഇ യർജിഉ മാജിദുൻ ഇലൽ ബൈത്തി മഅ അബീഹി. വബഅദ ശേഷം, സ്വലാത്തി നിസ്കാരത്തിന് ശേഷം, വബഅദ സ്വലാത്തി നിസ്കാരത്തിന് ശേഷം, വസ്സിക്രി ദിക്റുകളും, വദ്ദുആഇ ദുആകളും. യർജിഉ മാജിദുൻ ഇലൽ ബൈത്തി മഅ അബീഹി. റജ മടങ്ങുക, യർജിഉ മടങ്ങുന്നു, മാജിദുൻ മാജിദ്, ഇലൽ ബൈത്തി ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്, ബൈത്തുൻ വീട്, ഇലൽ ബൈത്തി വീട്ടിലേക്ക്, മഅ അബീഹി അവൻ്റെ ഉപ്പയുടെ കൂടെ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ആ റെഡ് കളറിൽ കൊടുത്തതൊക്കെ അതിൻ്റെ മീനിങ് ആണ്. ഇതിൽ മാളി മുവാരിയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ് അതായത് യസ്മഉ എന്ന് പറയുന്നത് മുവാരി ഫിഅലാണ്. നമ്മൾ പോകുന്നു, മടങ്ങുന്നു, നിസ്കരിക്കുന്നു, ഇങ്ങനെ നമ്മൾ മുവാരിയായിട്ട് ഫിഅലിനെ സൂചിപ്പിക്കുകയാണ് മെയിനായിട്ട് ഈ ഒരു പാഠത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഇത് കാണുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ് പഠിക്കാനായിട്ട് അല്ലേ? സിമ്പിളാണ് കേട്ടോ, നമ്മളിതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. ഒന്നും കൂടെ ഞാൻ പറയുന്നുണ്ട്. യസ്മഉ കേൾക്കുന്നു, മാജിദുൻ അസാന മാജിദ് ബാങ്ക് കേൾക്കുന്നു. വ യദ്ഹബു ദഹബ പോയി, വ യദ്ഹബു പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, മാ അബീഹി ഉപ്പയുടെ കൂടെ. വ യതവല്ലഹു അവൻ വുളൂ ചെയ്യുന്നു. വ യദ്ഖുലുൽ മസ്ജിദ ദഹല പ്രവേശിക്കുക, വ യദ്ഖുലു പ്രവേശിക്കുന്നു, മസ്ജിദ് പള്ളിയിലേക്ക്. യുസല്ലി സ്വലാത്ത യുസല്ലി നിസ്കരിക്കുന്നു, സ്വലാത്ത് സുബ്ഹി സുബ്ഹി നിസ്കാരം, മാ അബീഹി ജമാഅത്തൻ മാ അബീഹി എന്നാൽ മാ കൂടെ, അബീഹി ഉപ്പയുടെ, ജമാഅത്തൻ ജമാഅത്തായിട്ട്. നെക്സ്റ്റ് നോക്കുന്നത് വബഅദ സ്വലാത്തി വബഅദ ശേഷം, സ്വലാത്തി നിസ്കാരത്തിന് ശേഷം, വദിക്രി വദ്ദുആഇ ദിക്റുകളും ദുആകളും ചെയ്യുന്നു. യർജിഉ മടങ്ങുന്നു, മാജിദുൻ മാജിദ് ഇലൽ ബൈത്തി വീട്ടിലേക്ക്, മാ അബീഹി ഉപ്പയുടെ കൂടെ. ഇത്രയാണ് ഇതിൽ ഈ ഒരു പോർഷനിൽ വരാനുള്ളത് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നോക്കിയേ, അടുത്തതായിട്ട് വരുന്നത് വൽ ഉമ്മു ഉമ്മ തൻതളിറുഹു. തൻതളിറുഹു എന്നാൽ അവനെ വെയിറ്റ് ചെയ്യുന്നു, കാത്തിരിക്കുന്നു, ബിഷായി ചായയുമായിട്ട്. വല്ലുമ്മു തൻതളിറുഹു ബിഷായി ഉമ്മ അവനെ വെയിറ്റ് ചെയ്യുന്നു, കാത്തിരിക്കുന്നു, ബിഷായി ചായയുമായിട്ട്. ജലസ ഇരിക്കുക, യജ്ലിസു ഇരിക്കുന്നു, മാജിദുൻ യജ്ലിസു മാജിദുൻ മാജിദ് ഇരിക്കുന്നു, വയഷ്റബു ഷറബ കുടിക്കുക, വയഷ്റബു കുടിക്കുന്നു, ഷായ ചായ കുടിക്കുന്നു, ചായ കുടിക്കുന്നു. അപ്പോൾ യജ്ലിസു മാജിദുൻ മാജിദ് അവിടെ ഇരിക്കുന്നു, വയഷ്റബു ഷായ ചായ കുടിക്കുന്നു. വയഖൂലു അൽഹംദുലില്ലാ ഖാല പറയുക, വയഖൂലു പറയുന്നു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലേ, നമ്മൾ അള്ളാഹിനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നൊരു വാക്കാണ് അല്ലേ. അപ്പോൾ അവന് ചായ കുടിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുന്നു. മാജിദ് എത്ര നല്ല കുട്ടിയാണല്ലേ. സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലോട്ട് ഉപ്പയുടെ കൂടെ പോകുന്നു. അതുപോലെ തന്നെ ദുആകളും ദിക്റുകളൊക്കെ നിർവഹിച്ചതിന് ശേഷം വീട്ടിലോട്ട് മടങ്ങി വന്ന് ഉമ്മ ചായയുമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ചായ കുടിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ഇതുപോലെ നല്ല നല്ല പ്രവർത്തികൾ നമ്മളും ശീലിച്ച് പഠിക്കുക. ഓക്കെ, മാജിദിനെ പോലെ ആവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് നഖ്റഉ വായിക്കുക, നമുക്ക് വായിക്കാം. യസ്മഉ കേൾക്കുന്നു, യസ്ഹബു പോവുന്നു, യതവവ്വഉ വുളൂ ചെയ്യുന്നു, യദ്ഖുലു പ്രവേശിക്കുന്നു, യുസല്ലി നിസ്കരിക്കുന്നു, യഖൂലു പറയുന്നു, യർജിഉ മടങ്ങും, യജ്ലിസു ഇരിക്കുന്നു, തന്തളിറു കാത്തിരിക്കുന്നു, യശ്റബു കുടിക്കുന്നു. നമുക്ക് എക്സാമിന് എന്തായാലും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചിലപ്പോൾ നുതർജിമു എന്നാക്കാൻ അറബിയിലാക്കാനുണ്ടാവും, അല്ലെങ്കിൽ മലയാളം കൊടുത്തിട്ട് അറബിയിലാക്കാനുണ്ടാവും, അറബി കൊടുത്തിട്ട് അതിൻ്റെ മായന എഴുതാനായിട്ടും നമുക്ക് എന്തായാലും എക്സാമിന് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വേർഡുകൾ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കുക. സിമ്പിളായിട്ട് തന്നെ അല്ലേ, ഓരോ ദിവസം ഓരോ വേർഡ്സുകൾ നമുക്ക് പഠിച്ചെടുത്താൽ മതി. എക്സാമിന് എന്തായാലും പ്രതീക്ഷിക്കാവുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ അത്. അടുത്തതായിട്ട് നഖറഉ വനഫ്ഹുമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം. യസ്ഹബുൽ വലദു ഇലൽ മസ്ജിദി. യസ്ഹബു പോകുന്നു. യസ്ഹബുൽ വലദു ഇലൽ മസ്ജിദി. യസ്ഹബുൽ വലദു കുട്ടി പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. അപ്പോൾ ചിലപ്പം പറയും കുട്ടി പള്ളിയിലേക്ക് പോകുന്നു എന്നതിനെ അറബിയാക്കാനായിട്ട് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ പോകുക എന്നുള്ളതിന് നമുക്ക് മനസ്സിലാവേണ്ടതാണല്ലേ. അപ്പോൾ പോകുന്നു എന്നുള്ളതിന് എന്താണ്? യസ്ഹബു. യസ്ഹബുൽ വലദു ആൺകുട്ടി പോവുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. തഷ്റബു കുടിക്കുന്നു, ഫാത്തിമത്തു. തഷ്റബു ഫാത്തിമത്തു ഫാത്തിമ കുടിക്കുന്നു, ഷായ ചായ. അത് ഒരു ബോയ് ആണെങ്കിൽ യഷ്റബു എന്നാണ് വരിക കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് മാറിപ്പോകാൻ പാടില്ല. ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ യഷ്റബു ആണ് വരിക. ഇത് ലേഡി ആയതുകൊണ്ടാണ്, ഫാത്തിമ പെൺകുട്ടി ആയതുകൊണ്ടാണ് തഷ്റബു എന്ന് വന്നിട്ടുള്ളത്. തഷ്റബു ഫാത്തിമത്തു ഷായ, ഫാത്തിമ ചായ കുടിക്കുന്നു. യതവവ്വഉ വുളൂ ചെയ്യുന്നു, ബാസിമുൻ ബാസിമ്, മിനൽ ഹൗളി ഹൗളിൽ നിന്നും ബാസിമ് വുളൂ ചെയ്യുന്നു. തുസല്ലി നിസ്കരിക്കുന്നു, മാജിദത്തു മാജിദ, സ്വലാത്തൽ അസ്രി അസ്ർ നിസ്കാരം നിസ്കരിക്കുന്നു. നേരത്തെ യുസല്ലി എന്നായിരുന്നു അല്ലേ? അത് ഒരു ആൺകുട്ടിയായപ്പോൾ മാജിദ ആൺകുട്ടിയായപ്പോൾ യുസല്ലി എന്നായിരുന്നു. പക്ഷേ പെൺകുട്ടിയാവുമ്പോൾ തുസല്ലി എന്നാണ് വരിക കേട്ടോ. തുസല്ലി മാജിദത്തു സ്വലാത്തൽ അസ്രി, മാജിദ അസ്ർ നിസ്കാരം നിർവഹിക്കുന്നു നിസ്കരിക്കുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഫില്ലിങ് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ തൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി. തൻതളിറു പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക, പ്രതീക്ഷിച്ചിരിക്കുക, കാത്തിരിക്കുക എന്നൊക്കെ പറയും. തൻതളിറു കാത്തിരിക്കുന്നു, അൽ ഉമ്മു ഫിൽ ബൈത്തി ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. യസ്മഉ സാലിമുൻ അസാന. യസ്മഉ കേൾക്കുന്നു, സാലിമുൻ സാലിം, അസാന ബാങ്ക്. യസ്മഉ സാലിമുൻ അസാന സലിം ബാങ്ക് കേൾക്കുന്നു. നെക്സ്റ്റ് നോക്കി, മാതാ യഫ്അലു മാജിദുൻ ഇഖ്തരിൽ ജവാബ മിനൽ മുറബ്ബഇ ഹസബ സൂറ. മാജിദ് എന്താണ് ചെയ്യുന്നത്? ചിത്രത്തിനോട് യോജിച്ച ഉത്തരം ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ മാജിദ് എന്തൊക്കെയാണ് ചിത്രത്തിൽ കാണിക്കുന്നത് നോക്കുക. യത്തവല്ലഉ ഉളുവ് ചെയ്യുന്നു, യഷ്റബു കുടിക്കുന്നു, യദ്ഖുലു പ്രവേശിക്കുന്നു, യസ്ഹബു പോകുന്നു. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ എന്താണ്? പോവാണ് അല്ലേ? മാജിദ് എവിടെയൊക്കെ പോണേ? മാജിദ് മദ്രസയിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെയാണ് അത് അറബിയിൽ പറയുക? യസ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി. ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക് എന്നാണ് അല്ലേ? അപ്പോൾ യസ്ഹബു പോകുന്നു, മാജിദുൻ മാജിദ്, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. രണ്ടാമത്തെ ചിത്രം നോക്കിയേ, വുളു ചെയ്യാണ് അല്ലേ? മാജിദ് വുളു ചെയ്യാണ്. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? യത്തവ വുളു ചെയ്യുന്നു, മാജിദു മാജിദ്, മിനസ്സുംബൂരി, മിനസ്സുംബൂരി എന്താണ്? പൈപ്പിൽ നിന്നും. ഹൗൾ അല്ല, പൈപ്പ് എന്നാണ്, ടാപ്പിൽ നിന്നാണ് അല്ലേ? അപ്പോൾ അവിടെ സുംബൂരി എന്ന് പറയുമ്പോൾ ടാപ്പാണ് കേട്ടോ, പൈപ്പാണ്. അപ്പോൾ മാജിദ് ടാപ്പിൽ നിന്ന് വുളു ചെയ്യാണ്. അതിന്റെ ചിലപ്പോൾ നമുക്ക് എക്സാമിന് ചോദിക്കും, മാജിദ് പൈപ്പിൽ നിന്ന് വുളു ചെയ്യുന്നു എന്നതിന് നുഅരിബു അറബിയാക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് നമ്മൾ സിമ്പിളായിട്ട് എഴുതുക, യതവ മാജിദു മിന സുംബൂരി എന്ന് എഴുതണം കേട്ടോ. മിന ഇൽ നിന്നും എന്നുള്ള മാനാണ്. മിന എന്ന് പറഞ്ഞാൽ ഇൽ നിന്നും, അപ്പോൾ ടാപ്പിൽ നിന്നും. യഷ്റബു കുടിക്കുന്നു, മാജിദുൻ മാ. മാജിദ് എന്താണ്? വെള്ളം കുടിക്കുകയാണ് അല്ലേ? അപ്പോൾ മാ ഉൻ വെള്ളം. അപ്പോൾ യഷ്റബു കുടിക്കുന്നു, മാജിദുൻ മാജിദ്, മാ വെള്ളം കുടിക്കുന്നു. യദ്ഖുലു പ്രവേശിക്കുന്നു, മാജിദുൻ മസ്ജിദ് പള്ളിയിലേക്ക് അപ്പോൾ എന്താ ചെയ്യണത്? യദ്ഖുലു പ്രവേശിക്കുന്നു, മാജിദുൻ മസ്ജിദ് പള്ളിയിലോട്ട്, പള്ളിയിൽ പ്രവേശിക്കുകയാണ് മാജിദ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രം തന്നിട്ട് ചിലപ്പോൾ അറബി തന്നിട്ട് അതിന്റെ മലയാളം ചെയ്യാനും പറയും, അല്ലെങ്കിൽ അറബിയാക്കാനും പറയും എക്സാമിന് കേട്ടോ. അപ്പോൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് നോക്കിയേ, നുക്കമ്മിലു ബിൽ മുനാസിബ, അതായത് ഫില്ലിങ് ചെയ്യാനാണ് പറഞ്ഞത്, യോജിച്ചത് ഫില്ലിങ് ചെയ്യാനാണ് പറഞ്ഞത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫില്ലിങ് the blanks ആണ്. എന്നിട്ട് കൊടുത്തിട്ടുള്ളത് അൽ വലതു ഇലൽ മദ്രസത്തി, കുട്ടി മദ്രസയിലേക്ക്. ബ്രാക്കറ്റിൽ എന്തൊക്കെയുണ്ട്? യസ്ഹബു തെസ്ഹബു. വലത് ആൺകുട്ടിയാണ് അല്ലേ? ഗേളാണെങ്കിൽ തെസ്ഹബു എന്നാണ് വരിക. ഇവിടെ ബോയ് ആണ്, വലത് ആൺകുട്ടിയാണ്. അപ്പോൾ എന്താ അവിടെ ചേർത്ത് കൊടുക്കുക? യസ്ഹബു. നെക്സ്റ്റ് നോക്കിയേ, അൽ ബിന്തു മിനൽ ഹൗളി. ബിന്തു പെൺകുട്ടിയാണ്. മിനൽ ഹൗളി, ഹൗളിൽ നിന്നും പെൺകുട്ടി എന്താ ചെയ്യുന്നത്? യത്തവ ഊ ചെയ്യുന്നു, തത്തവ ഊ ചെയ്യുന്നു. രണ്ടും ഒരേ അർത്ഥമാണ്. പക്ഷേ ഇവിടെ യത്തവ എന്നാണോ തത്തവ എന്നാണോ വരിക? തത്തവ എന്നാണല്ലേ. ബിന്തു എന്ന് പറയുമ്പോൾ പെൺകുട്ടിയാണല്ലേ, അതുകൊണ്ട് ഇവിടെ തത്തവ എന്നാണ് വരുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്തി. ഇലൽ ബൈത്തി പറഞ്ഞാൽ വീട്ടിലേക്ക് എന്നാണ്. ഇല ലേക്ക്, ബൈത്ത് വീട്ടിലേക്ക്. ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക് എന്താ ചെയ്യുന്നത്? യർജിയോ മടങ്ങുന്നു, തെർജിയോ മടങ്ങുന്നു. അപ്പോൾ ഇവിടെ ബാസിം ബോയ് ആയതുകൊണ്ട് യർജിഉ എന്നാണ് വരിക കേട്ടോ. പിന്നെ നാലാമത്തത് ഡാഷ് അൽ ഉമ്മു ബൈത്ത, ഡാഷ് അൽ ഉമ്മു ബൈത്ത. യദ്ഖുലു തദ്ഖുലു, പ്രവേശിക്കുന്നു ഉമ്മ വീട്ടിലേക്ക്. അപ്പോൾ യദ്ഖുലു ആണോ തദ്ഖുലു ആണോ വരിക? ഉമ്മ സ്ത്രീലിംഗമായതുകൊണ്ട് തദ്ഖുലു എന്നാണ് വരിക കേട്ടോ. തദ്ഖുലുൽ ഉമ്മു ബൈത്ത, ഉമ്മ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. അടുത്തതായിട്ട് നുലാഹിദുൽ ഫിഅല മുളാരി വൽ ഫിഅൽ മാളി. ഇവിടെ ഈ ഒരു ബോക്സിൽ മാളി ഫിയലുണ്ട്, മുളാരി ഫിയലുണ്ട്. ആദ്യത്തെ ആ ഒരു ബ്ലൂ കളറുള്ള ബോക്സിൽ വരുന്നത് ഫിയൽ മുളാരിയാണ്. നെക്സ്റ്റ് കോളത്തിലുള്ളത് ഫിയൽ മാളിയാണ്. അപ്പോൾ എന്താണ്? സഹബ പോയി, യസ്ഹബു പോകുന്നു അല്ലെങ്കിൽ പോകും. സഹബത്ത്, സഹബത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ പോകുന്നതിനാണ് തസ്ഹബു. അതിന്റെ മുളാരി എന്താണ്? തസ്ഹബു. സെമിയാന്റെ മുളാരിയാണ് യസ്മഉ, സെമിഅതു, തസ്മഉ. സ്വല്ല യുസല്ലി, അതുപോലെ സ്വല്ലത്ത് തുസല്ലി. സ്വല്ലത്ത് പെൺകുട്ടിയായപ്പോൾ സ്വല്ലത്താണ് മാലി വരുന്നത്. അതിന്റെ മുളാരിയായിട്ട് തുസല്ലി എന്ന് പറയുന്നു. ഖാല പറയുക, യഖൂലു പറയുന്നു. ഇങ്ങനെയാണ് മാലി മുളാരി. ചിലപ്പോൾ സഹബ മാലി ഫിയൽ തന്നിട്ട് അതിന്റെ മുളാരി ഫിയൽ എഴുതാൻ പറയും. അപ്പോൾ നമ്മൾ യസ്ഹബു എന്ന് എഴുതാം. ചിലപ്പോൾ തെസ്ഹബു എന്നതിന്റെ മാലി ഫിയൽ എഴുതാൻ പറഞ്ഞാൽ സഹബ്തു എന്ന് എഴുതുക. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിച്ചൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാലി ഫിയലിന്റെ മുളാരി ഫിയൽ പഠിച്ചിരിക്കുക, മുളാരി ഫിയലിന്റെ മാലി ഫിയലും പഠിച്ചിരിക്കുക കേട്ടോ. സിമ്പിളാണ്, ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ കണ്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് എക്സാം എഴുതാൻ പറ്റും. അടുത്തതായിട്ട് വരുന്നത് നെക്തുബു കമാഫി മിസാൽ, അതായത് ഉദാഹരണത്തിൽ കാണിച്ചതുപോലെ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അൽ ഇബ്നു യസ്ഹബു, അപ്പോൾ യസ്ഹബുൽ ഇബ്നു, നേരെ തിരിച്ച് നമ്മൾ പറയാം. അൽ ഇബ്നു കുട്ടി, മകൻ, യസ്ഹബു, അപ്പോൾ യസ്ഹബുൽ ഇബ്നു. അൽ ബിന്തു തസ്ഹബു, നേരെ തിരിച്ചിട്ട് നമ്മളെങ്ങനെ എഴുതുന്നു? തസ്ഹബുൽ ബിന്തു. അൽ അബു യജ്ലിസു, ഉപ്പ ഇരിക്കുന്നു, യജ്ലിസുൽ അബു. അൽ ഉമ്മു തജ്ലിസു, ഉമ്മ ഇരിക്കുന്നു, തജ്ലിസുൽ ഉമ്മു. പിന്നെ അതുപോലെ തന്നെ നഖ്റഉ മിനൽ ഖുർആനി വനക്തശിഫുൽ മിൻ ഫിഅലി മുളാരി വനഹ്വു തഹ്തഹു. ഈ ഒരു ഖുർആൻ ഇതിൽ വരുന്ന മുളാരി ഫിഅലിനെ നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ കൊടുത്തതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഈ വീഡിയോ കാണുക. അതുപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളിത് കേൾക്കുക. തീർച്ചയായിട്ടും എക്സാമിന് നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും ഇൻഷാ അള്ളാ. എല്ലാവർക്കും ഈ ഒരു പാദവാർഷിക പരീക്ഷ ഉന്നത മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ് ഇൻഷാ അള്ളാ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അറിയുന്ന ആളുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.